അങ്ങനെ മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു കൊട്ടാരം വിട്ടിറങ്ങിപ്പോകുമ്പോൾ ഷെയ്ഖിൻ്റെ രൂപത്തിൽ വന്ന ഒരു മനുഷ്യൻ ഉപദേശം നൽകി ഭക്ഷണം നൽകുകയാണ്. ഭക്ഷണം രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ പറയുകയും വലത് ഭാഗത്ത് ഇടത് ഭാഗത്തേക്ക് സലാം വീട്ടിയപ്പോൾ ഭക്ഷണത്തളികയിൽ ഭക്ഷണം ഇരിക്കുന്ന കാഴ്ച കണ്ട് അത് ഭക്ഷിച്ചോളൂ, അത് നിങ്ങൾക്കുള്ളതാണ്, അള്ളാഹു റബ്ബുൽ ഇസ്സ നിങ്ങൾക്ക് ഇറക്കി തന്നതാണെന്ന് പറഞ്ഞ് അവിടുന്ന് ഭക്ഷണം കഴിപ്പിക്കുകയുണ്ടായി എന്ന് മാത്രമല്ല, ആ ഷെയ്ഖിൻ്റെ രൂപത്തിൽ വന്ന മനുഷ്യൻ വീണ്ടും ചില ഉപദേശങ്ങൾ മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങൾക്ക് നൽകുകയാണ്. ഷെയ്ഖ് പിന്നെയും വിളിത്ത് തങ്ങളോട് ചൊല്ലവേ, മാതിരി ആക്കല്ലറിവു നക്ക് വേണം തത്തിരം, പയ്യ നിന്റെ ഉമൂറിലെ ശൈത്താൻ്റെ വക്കം നുത്തിരം, ഉത്തിരം ശൈഖാണൊരു ഒത്താറനിയും നിന്നെ തോന്നി ചിത്തമിലേ, അള്ളാഹൊരുത്തനെ നല്ല ഹുദ വഴി കൊള്ളേ തിരിക്കലിലേ. അള്ളാഹു ഒരാളെ നന്നാക്കാൻ ഉദ്ദേശിച്ചാൽ ഒരുപാട് സംരക്ഷണങ്ങൾ അള്ളാഹു നൽകും. അപ്പോൾ അതിൽപ്പെട്ടതാണ് ഭക്ഷണം കേട്ടോ. ഇനി നീ ഒരു കാര്യം ചെയ്യേണ്ടത് അത് മറ്റൊന്നുമല്ല, നിങ്ങൾ എന്ത് വേണം, ഇനി നിങ്ങൾ കുറച്ച് ഇൽമ് എവിടുന്നാണ് അവസരം കിട്ടുന്ന, പോകുന്ന വഴിയിൽ ആരെങ്കിലും നല്ല ആളുകളെ, ഉസ്താദുമാരെ, ശൈഖന്മാരെ കണ്ടുമുട്ടിയാൽ അവരിൽ നിന്ന് കുറച്ച് ഇൽമ് കരസ്ഥമാക്കണം. അല്ലെങ്കിൽ ഏത് സമയവും ചൈത്താൻകുട്ടി നിങ്ങളെ പിഴപ്പിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല ഉപദേശങ്ങളും മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾക്ക് ഷെയ്ഖിൻ്റെ രൂപത്തിൽ വന്ന മനുഷ്യൻ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല പിന്നെ അദ്ദേഹം പറയുകയാണ്, തൊട്ട് ഗുണം ചെയ്താൽ കിട്ടും പൊലിവെന്നും മറ്റും പറഞ്ഞിടലായി, സുത്താരം വീശുന്ന പൊന്നാര ശൈഖവി ഡന്ന് പിരിഞ്ഞിടലായി. അങ്ങനെ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയാണ്. മാത്രമല്ല ഇസ്മുൽ ആദത്തെ പഠിച്ചോ, എങ്കിൽ ഇസ്മുൽ ആദം പഠിച്ചു കഴിഞ്ഞാൽ ചൊല്ലി ദുആ ചെയ്താൽ കുല്ലും കബൂലാകും നല്ലോർ അരുൾത്തനിലെ. എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് നേടിയെടുക്കാൻ കഴിയും. അതിനൊരുപാട് പടവുകൾ ഇനിയും താണ്ടേണ്ടതുണ്ട് എന്ന് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളോട് ശൈഖ് ഉപദേശിക്കുകയാണ്. അങ്ങനെ വെട്ടിവാലിയും നടപ്പെട്ടതിൽ പിൻകാൻ നിന്തിട്ടൊരു ശാപവരാ, മേലെ പറഞ്ഞൊരു പോലെ തന്നെ ചെല്ലു കൊല്ലം തെളിന്തവരാ, കിട്ടയാണുന്ത് വലുറ്റ് സലം മടക്കിട്ട് ചോദിച്ച് ബിറാഹിമേ ഹാജത്ത് മായന്ത് ഓമന മാമൊള്ളിയെ മാ ഖബറാ.
അങ്ങനെ ഈ ഉപദേശം ശ്രവിച്ചതിന് ശേഷം, ഉപദേശമൊക്കെ കൊടുത്തതിന് ശേഷം ആ ശൈഖ് അവിടുന്ന് മഹാനായ ഇബ്രാഹിം തങ്ങൾക്ക് സലാം ചൊല്ലി വിട്ടുപിരിഞ്ഞു എന്ന് മാത്രമല്ല, അങ്ങനെ മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. ആ യാത്രാവേളയിൽ മുമ്പ് കണ്ട അതേപോലത്തെ ഒരു ശൈഖിനെ വീണ്ടും കണ്ടുമുട്ടുകയാണ്. അങ്ങനെ അദ്ദേഹം സലാം ചൊല്ലി സലാമടക്കി എന്ന് മാത്രമല്ല, അദ്ദേഹം മഹാനായ ഇബ്രാഹിം അദ്ദേഹം തങ്ങളോട് രണ്ടാമത്തെ ശൈഖ് എന്താണ് ചോദിക്കുന്നത്? ബഹുമാനപ്പെട്ട കവി മുത്തുക്കോയ തങ്ങൾ തന്നെ വിവരിക്കട്ടെ. ഖബറ സഫറകത്ത് കാഴ്ച പ്രത്യേകം മൊത്ത് കണ്ടു വല്ലതും എന്റെ ചോദ്യത്തിന് വലിയൂത്ത് ഒരു ശൈ ഞാനരെ കനിന്ത് ഇന്ന് കോലമിലൊന്നുമേ മാത്ത്. അങ്ങനെ രണ്ടാമതായി വന്ന ഷെയ്ഖിൻ്റെ രൂപത്തിൽ വന്ന മനുഷ്യൻ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളോട് ചോദിച്ചു, അല്ല, നിങ്ങൾ ഈ യാത്രയിൽ വല്ല അത്ഭുതങ്ങളും വല്ല സംഭവങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ യാത്രയിൽ ഉണ്ടായോ, അനുഭവിച്ചോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ പറയുകയാണ്, അവരാൽ കാനിന്ത ചെയ്തി ആകെ പറഞ്ഞ പോതിൽ ആദരാറജുൽ താൻ കരഞ്ഞിട വേദരിത്താടി തന്നെ വലി വാരും കേൺവില്ലായി സത്യം ചെയ്തതായി ഓദീ. എവരും ഹോജാവെ നീറും എണ്ട മുൻ കണ്ട പേരും എന്നെനിക്കറിവീച്ച് താരണം കേട്ട് ശാപൂരും ഉരയവർ എന്നുടെ അഹിയാണയില്ല സാമേ ഞാൻ ഹിളറും. അങ്ങനെ മഹാനായ ഇബ്രാഹിമിനതും തങ്ങളോട് ചോദിച്ചു, വന്ന രണ്ടാമത് വന്ന ശൈഖ്, നിങ്ങൾ യാത്രയിൽ വല്ലതും എന്തെങ്കിലും നിങ്ങൾക്ക് അനുഭവമുണ്ടായോ? അപ്പോൾ ഇബ്രാഹിമിന് അദ്ദേഹം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഇതേ ചേലും കോലവുമൊത്ത ഒരു മനുഷ്യനെ ഞാൻ യാത്രയിൽ കണ്ടു. എനിക്ക് ഭക്ഷണങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ തന്നു, മാത്രമല്ല എനിക്കൊരുപാട് ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ നൽകി എന്നെല്ലാം വന്ന ഷെയ്ഖിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം കരയുകയാണ്. കരഞ്ഞപ്പോൾ മഹാനായ ഇബ്രാഹിം തങ്ങൾ ചോദിച്ചു, അല്ല, ആരാണ് ഞാൻ മുമ്പ് കണ്ട ആളാരാണ്? ഞാൻ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ പേരും മൂരുമൊന്നും ചോദിച്ചില്ല. ആരാണ് ഞാൻ മുമ്പ് കണ്ട അദ്ദേഹം, നിങ്ങളാരാണ് എന്ന് മഹാനായ ഇബ്രാഹിമിനും അദ്ദേഹം തങ്ങൾ ചോദിച്ചപ്പോൾ എവരും ഹോജാവേ നീറും എണ്ട മുൻ കണ്ട പേരും എന്നെനിക്കറിവീച്ച് താരണം കേട്ട് ശാപൂരും മുരയവർ എന്നുടെ അഹിയാണയില്ല സാമേ ഞാൻ ഹിളറും.
ആ സമയത്ത് രണ്ടാമതായി വന്ന മനുഷ്യൻ ശൈഖ് പറയുകയാണ്, നിങ്ങൾ മുമ്പ് കണ്ടത് എൻ്റെ സഹോദരൻ ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിനെയാണ്, ഞാൻ മഹാനായ ഹിളിർ നബി അലൈഹി ഇസ്ലാമാണ്, ഞാൻ ഹിളിർ നബിയാണ് എന്ന് മഹാനായ ഇബ്രാഹിം നബി തങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമല്ല, വിവരം ചെവി തുളത്തിൽ മെത്തെ സന്തോഷമെത്തി വേഗമിൽ സ്വതുറോട് ചേർത്തിരു ഐനിതാമോത്തി നലവിന് വേണ്ടി തേടുവാൻ വലിവസി എത്തതും നേർത്തി നിധിയാരെ തോട്ട് ശൈബാ ശാബ നിപ്പും വിടും ദാബ നേരമില്ല വിടം വിടും നടന്ത് തഴീബ വലിയരെ നൈസബൂർ പതിയിൽ ഒരു ഗുഹ കൊള്ളെ കാരിബായ്. നിങ്ങൾ ആരാണെന്ന ചോദ്യത്തിന് ഞാൻ ഹിളിർ നബിയാണ്, നിങ്ങൾ മുമ്പ് കണ്ട മനുഷ്യൻ മഹാനായ ഇല്യാസ് നബിയുമാണ്. ഏതായാലും അങ്ങനെ നെഞ്ചോട് ചേർത്തി മുത്തി മണക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾക്ക് തൻ്റെ കൊട്ടാരം വിട്ടിറങ്ങിപ്പോകുമ്പോൾ ഒരുപാട് അത്ഭുത സംഭവങ്ങളും അദ്ദേഹം ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അങ്ങനെ ഓരോ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ വന്നുകൊണ്ട് അദ്ദേഹം യാത്ര തിരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ അദ്ദേഹം നേരെ അദ്ദേഹത്തിനോട് സലാം പറഞ്ഞ് പിരിഞ്ഞതിന് ശേഷം, മഹാനായ ഹിളിർ നബി അലൈഹി ഇസ്ലാമിനോട് സലാം പറഞ്ഞ് പിരിഞ്ഞതിന് ശേഷം പിന്നെ അദ്ദേഹം പോയത് നൈസബൂർ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ആ ഒരു ഗുഹയിൽ, ഒരു മലയിൽ ഒരു ഗുഹയിൽ അദ്ദേഹം ഇബാദത്തുമായി കഴിഞ്ഞുകൂടുകയാണ്. രംഗം ഇവിടെ കവി വിവരിക്കുന്നു. രണ്ട് ശൽപ്പാടി അടുത്ത എപ്പിസോഡിൽ. അതിപേറി ബാധാകത്ത് അൽ അൽപകലും തനിത്ത് ആകെ ലോകരത്തോട്ട് ഖാലി ദായെ ആ പോത്ത് തന്നിലവർ ആശിഖാലെ പൊറുത്തിടും ദിനം തൻ്റെ ആദത്ത്. അങ്ങനെ ആരും കാണാത്ത ആളുകളെ തൊട്ട് ഒരുപാട് ദൂരത്തിൽ അകന്ന് ആരും ചെല്ലാത്ത, ആളുകളൊന്നും ചെല്ലാത്ത ഒരു സ്ഥലത്തിന് നൈസബൂർ പതിയിൽ അവിടെ ഒരു ഗുഹയിൽ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ അഭയം തേടി അവിടെ അള്ളാഹുവിനെ ഇബാദത്തെടുത്തുകൊണ്ട് കഴിഞ്ഞുകൂടുകയാണ് എന്ന് മാത്രമല്ല, അവിടെ കഴിയട്ടെ. ഇനി മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾക്കുള്ള അനുഭവങ്ങളും അടുത്ത ചരിത്ര സംഭവങ്ങളുമൊക്കെ നമുക്ക് വിവരിക്കാം അടുത്ത എപ്പിസോഡിൽ. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം, അങ്ങനെ കേൾക്കാം.